ഇപ്പൊ എൻ്റെ ഒരു ജീവിതത്തിലാണെങ്കിലും പണ്ട് നടന്ന സംഭവം എന്ന് വെച്ചാൽ,
ഇത്ര ഓപ്പണായി സംസാരിക്കുന്ന ഒരാളെ ആദ്യമായിട്ട് കാണുക അല്ലേ ബൈ?
ഒരു അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എത്ര വയസ്സുണ്ടാവും ഒരാൾക്ക്? 10 വയസ്സിൽ.
എന്റെ അഭിപ്രായത്തിൽ ഇപ്പൊ അത് വേണ.
എൻ്റെ ഒരു കസിൻ സിസ്റ്റർ നമ്മുടെ മേത്തേക്ക് കയറിയിട്ട് ശാരീരികമായിട്ട് എന്നെ ഉപദ്രവിച്ചിട്ടുണ്ട്.
എന്താ ഉറക്കം വരുന്നു.
ഉണ്ട്. അതുകൊണ്ട് പെൺകുട്ടികളായിട്ട് അടുക്കാൻ പലപ്പോഴും എനിക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
ഇവനൊക്കെ എന്തിനുള്ള, എനിക്കതാ മനസ്സിലാകാ.
പണ്ട് ആ ഒരു സംഭവത്തിന് കഴിഞ്ഞിട്ട്, കാരണം എന്നെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ചിട്ട് എന്നെ മറ്റേ മൃഗീയമായ ഇപ്പൊ സ്ത്രീകളെ പീഡിപ്പിക്കാന്ന് പറയാറില്ലേ? അപ്പൊ അതേപോലെ എന്നെ
ഇതൊക്കെ എനിക്ക് നല്ല ഇഷ്ടാ, എനിക്ക് നല്ല ഇഷ്ടാ.
ചെറുതായിട്ട് റേപ്പ് ചെയ്യാനായിട്ട്, ചെറുതായിട്ട് റേപ്പ് ചെയ്യാനായിട്ട്,
ജോസഫേ, എന്തുകൊണ്ടത് കേട്ടൂടെ?
ചെറുതായിട്ട് റേപ്പ് ചെയ്യാനായിട്ട്.
എന്താ ചിരിക്കുന്നത്?
അല്ല, നിന്റെ തമാശ എനിക്ക് ഇഷ്ടായി.
ഞാൻ സീരിയസ് ആയിട്ട് തന്നെ പറഞ്ഞു.
അതെ, അതാ എനിക്ക് ചിരി വന്നത്.
ശ്രമിച്ചു പണ്ട്.
പണി കിട്ടിയിട്ടിരിക്കണേ.
എന്നെ മനസ്സിലായോ?
ഞാനൊരു ചെണ്ടയാണെന്നാ ഇവിടെ ഉള്ളൊരു വിചാരം. എല്ലാരും വന്ന് ഇടക്കിടക്ക് കൊട്ടും.
എനിക്കൊരല്പം ധൃതിയുണ്ട്. ഇപ്പൊ ഓഫീസിൽ അന്വേഷിക്കുന്നുണ്ടാവും. വരട്ടെ.